കേരളത്തിലെ സ്ത്രീകളുടെ സാമൂഹ്യ പദവി മെച്ചപ്പെടുത്താൻ സർക്കാർ നല്ല ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും ലിംഗസമത്വത്തിലേക്കുള്ള പ്രയാണത്തിന് വിഘാതമാകുന്ന സാഹചര്യങ്ങളെ നേരിട്ട് വിജയം നേടാൻ സാധിക്കുമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. തീരദേശ മേഖലാ ക്യാമ്പിന്റെ ഭാഗമായി പുന്നയൂർ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ഏകോപന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി സതീദേവി. എല്ലാവരും തുല്യരാണ് എന്ന് ഉറപ്പു പറയുന്ന ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഭരണഘടന നമുക്ക് തന്നിട്ടുള്ള അവകാശം അന്തസ്സോടെ ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമാണ്. ആടുമാടുകളെപ്പോലെ ജീവിക്കാനുള്ള അവകാശമല്ല, സതീദേവി പറഞ്ഞു. നിസാര പ്രശ്നങ്ങളെപ്പോലും തരണം ചെയ്യാനുള്ള മാനസികാവസ്ഥ ഇല്ലാതെ വിദ്യാസമ്പന്നരായവർ ഉൾപ്പെടെ ആത്മഹത്യയിലേക്ക് പോകുന്ന സ്ഥിതി ആശങ്കപ്പെടുത്തുന്നുവെന്ന് ബോധവൽക്കരണത്തിനൊപ്പം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുള്ള ക്ലാസുകളും സ്ത്രീകൾക്ക് നൽകണമെന്നും അവർ കൂട്ടിച്ചേർത്തു.
നീണ്ട പതിറ്റാണ്ടുകൾ രാജ്യം ഭരിക്കപ്പെട്ടതിന് ശേഷം പോലും നമുക്ക് നമ്മുടെ ജീവിതാവസ്ഥ എന്താണ് എന്ന് സ്വയം പരിശോധിക്കാൻ, എങ്ങനെയാണ് ഈ ജീവിതാവസ്ഥക്ക് മാറ്റമുണ്ടാക്കിയെടുക്കാൻ കഴിയുക, മനുഷ്യ സഹജമായ രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്താൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടിയാലോചന അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മെ- കേരളത്തിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട്, ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ, സന്നദ്ധ വളണ്ടിയർമാരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഓരോ കേന്ദ്രങ്ങളിലുമുള്ള മനുഷ്യരുടെ ജീവിതാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ, അതൊക്കെ കൂട്ടായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഏകോപന യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പുന്നയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, വി ആർ മഹിളാമണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷെമീം അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Arafat, Selina Nasar, Fisheries Extension Officer Joyni Jacob, Fisheries Assistant Extension Officer Tony Joseph, ഗ്രാമപഞ്ചായത്ത് secretary Sheeja, C D S chairperson Anitha Suresh എന്നിവർ സംസാരിച്ചു. റിസർച്ച് ഓഫീസർ എ ആർ അർച്ചന ചർച്ച നയിച്ചു. ബഡ്സ് പ്രവർത്തനം, പാലിയേറ്റീവ് പരിചരണം, ഫിസിയോതെറാപ്പി ആവശ്യമുള്ളവരെ കണ്ടെത്തി ലഭ്യമാക്കണം, കുടിവെള്ളം ലഭ്യമാകാത്ത വീടുകൾ കണ്ടെത്തി പരിഹാരം കാണണം, പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ, ജനിതക വൈകല്യങ്ങൾ കണ്ടെത്താനുള്ള ആരോഗ്യ പരിശോധന, പട്ടയം നൽകുന്നതിന് നടപടി, സർവേ പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ചെല്ലാം യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഏകോപന യോഗത്തിന് മുൻപ് പുന്നയൂർ പഞ്ചായത്ത് ഏഴ്, പതിനൊന്ന് വാർഡുകളിൽ കമ്മീഷൻ അധ്യക്ഷ അടക്കമുള്ള അംഗങ്ങൾ ഗൃഹസന്ദർശനവും നടത്തിയിരുന്നു. വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ഇവരിൽ നിന്നുള്ള അഭിപ്രായ നിർദ്ദേശങ്ങളും യോഗത്തിൽ വനിതാ കമ്മീഷൻ ആരാഞ്ഞു. CCTV news, Punnayurkulam.